ചക്കയുണ്ടായി ചക്കക്കുരുവൊക്കെ കിട്ടാൻ തുടങ്ങിയാൽ എപ്പോഴും വച്ചിരിക്കുന്ന ഒരു കറിയാണ് ചക്കക്കുരു മുരിങ്ങയിലയും ചേർത്ത് തേങ്ങ അരച്ച കറി. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്. മഴക്കാലത്താണ് ഇത് കൂടുതൽ ഉണ്ടാക്കാൻ കഴിയുക. അപ്പോഴത്തേക്ക് പഴുത്ത ചക്കയുടെ ഒക്കെ കുരു ധാരാളമായി വരും. അങ്ങനെ ഒരു 10-20 ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞളും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അതിനാവശ്യമായ ഉപ്പും മാത്രം ചേർത്ത് വേവിക്കാൻ വെക്കാം. കുക്കറിൽ വെക്കുന്നവർക്ക് വെക്കാം. ഞാനൊക്കെ അധികവും ഇങ്ങനെ ഡയറക്റ്റ് വേവിക്കാറ് തന്നെയാണ് പതിവ്. ധാന്യങ്ങളാണ് അധികവും ഞാൻ കുക്കറിൽ വേവിക്കാറ്. ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യും. അതിലേക്ക് ഒരു 1.5 പിടി കഴുകിയ മുരിങ്ങയില ചേർത്ത് വേവിക്കുക. ഇത് ഏകദേശം ചക്കക്കുരുവും മുരിങ്ങയിലയും തേങ്ങ അരച്ചതും ഒക്കെ ഒരേ അളവിലായിരിക്കണം. ഒരുപാട് ഇല ആകാൻ പാടില്ല. ഇല ഒരുപാടായിക്കഴിഞ്ഞാൽ കറിക്ക് ഒരു ഇളക്കം കിട്ടില്ല. അതായത് നല്ലൊരു തേങ്ങ അരച്ച കറിയാണിത്. അപ്പോൾ ചക്കക്കുരുവും മുരിങ്ങയിലയും തേങ്ങയും ചേർത്ത് ഒരേ സമനിലയിലായിരിക്കണം രണ്ടും എല്ലാം ചേരേണ്ടത്. ഒരുപാട് ഇലയിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അങ്ങനെ ഇത് ഇലയിട്ട് ഒരുവിധം തിളച്ച് വേവണം. ഈ മുരിങ്ങയിലക്ക് ചെറിയൊരു വേവുണ്ടാകും. തേങ്ങ ചേർത്താൽ പിന്നെ നമ്മൾ അധികം വേവിക്കില്ല. അങ്ങനെ അത് മൂടി വെച്ച് അവിടുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഒരു 3 പിടി തേങ്ങ. ഇതൊരു ഏകദേശം 4-5 പേർക്ക് ഒരു നേരം നന്നായി ചോറിന് കൂട്ടാനുള്ള കറിയാണ്. 3 പിടി തേങ്ങയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും 2 കായമുളക് കഴുകിയതും ചേർത്ത് അരക്കുക. ഞാനൊരിക്കലും പൊടി ഇടാറില്ല. മുളക് പൊടി തേങ്ങയുടെ കൂടെ മുളക് ചേർത്ത് അരക്കലാണ്. അപ്പോൾ അത് നന്നായി അരയണം. നന്നായി അരഞ്ഞു വന്നാൽ അതിലേക്ക് ഏകദേശം ഒരു 3/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. അതൊരുപാട് അരഞ്ഞു പോകരുത്. അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ മുരിങ്ങയിലയും ചക്കക്കുരുവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച തേങ്ങയും ചേർത്ത് സാധാരണ കറി തിളപ്പിക്കൽ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ സാധാരണ തേങ്ങയരച്ച കറി എങ്ങനെയാണോ ഉണ്ടാക്കുക അതുപോലെ തന്നെ. പക്ഷേ ഈ കറിക്ക് ഒരു കൊഴുപ്പുണ്ടാവണം. അധികം ലൂസായ കറിയായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ചോറിനോട് നമുക്കത് ചേർന്ന് കിട്ടില്ല. ഒരല്പം കൊഴുപ്പുള്ള കറി തന്നെയാണ് നല്ലത്. പിന്നെ ഈ മൺചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ച് നന്നായി വെള്ളമൊഴിച്ച് തിളപ്പിച്ച് മുഴുവൻ കട്ടി വരുന്നതിന് മുന്നേ എപ്പോഴും ഓഫാക്കി എടുക്കണം. കാരണം മൺചട്ടിയിൽ വെച്ച കറികൾ തണിയുമ്പോഴേക്ക് എപ്പോഴും ഒന്ന് കൂടുതൽ വറ്റി വരും. അപ്പോൾ അതിനുകൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും ഇത് വെള്ളം ചേർത്ത് തിളപ്പിക്കേണ്ടത്. അങ്ങനെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മഴക്കാലത്ത് ഈ കറിയും കൂട്ടി ചോറുണ്ണുന്നത് കൂടെ 2 ഉണക്ക മീനും കൂടി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. പണ്ട് കാലത്തൊന്നും മഴക്കാലത്ത് മീൻ കിട്ടില്ല. അപ്പോൾ എല്ലാവരും മഴക്കാലത്ത് ഉണക്ക മത്സ്യം എന്തായാലും വറുക്കും.
അങ്ങനെ ഇത് കറി ഒരല്പം തണിഞ്ഞു വറ്റിയിട്ടുണ്ട്. നമുക്ക് വെറുതെ സാധാരണ അല്പം വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ചേർക്കുക, വേറൊന്നും വേണ്ട. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയിലയും ചക്കക്കുരുവും ചേർത്ത തേങ്ങയരച്ച കറി. നാളെ ഇനി നിങ്ങളുടെ വീട്ടിൽ ചക്കക്കുരുവും മുരിങ്ങയിലയും ഉണ്ടെങ്കിൽ വേഗം കറി റെഡിയാക്കിക്കോളൂ. Thanks for watching.